പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാൻ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് സജിൻ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ കുറുമ്പനാടം സെൻറ്റ് ആന്റണീസ് ഫൊറോന ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിൽ ഹെലികോപ്റ്റർ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2022 നവംബർ 18-നാണ് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. വിവാഹ തടസ്സം നേരിട്ടുകൊണ്ട് വളരെ വിഷമിച്ചിരുന്ന അവസ്ഥയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ പോയി കണ്ട ആലോചന ഉറയ്ക്കുകയും 3 മാസത്തിനുള്ളിൽ തന്നെ 2023 ഫെബ്രുവരി 16-ന് എനിക്ക് അനുയോജ്യ ഒരു ജീവിത പങ്കാളിയെ തന്ന് കർത്താവിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ ഉടമ്പടി കാശുരൂപവും പോക്കറ്റിലിട്ടുകൊണ്ടായിരുന്നു പോയിരുന്നത്. ഞങ്ങളുടെ വിവാഹത്തിൽ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഇടപെടലുണ്ട് എന്നതിന് തെളിവായിട്ട് കർത്താവ് എനിക്കൊരു അടയാളം കൂടി കാണിച്ചു തന്നിരുന്നു. അതായത് എൻ്റെ മാമോദിസ ഡേറ്റിൽ തന്നെയാണ് എൻ്റെ വിവാഹവും കർത്താവ് എനിക്ക് നടത്തി തന്നത്. ആക്ച്വലി എൻ്റെ മാമോദിസ ഡേറ്റ് എന്നാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പള്ളിയിൽ വിവാഹ സർട്ടിഫിക്കറ്റിനായിട്ട് ചെന്നപ്പോഴാണ് അതിലെൻ്റെ മാമോദിസ ഡേറ്റ് 1992 ഫെബ്രുവരി 16-നായിരുന്നു എന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ ദൈവ പൈതലായി പിറന്ന ദിവസവും എൻ്റെ വിവാഹ വാർഷികവും ഒരേ ദിവസം തന്നെ ആഘോഷിക്കുവാൻ കർത്താവ് എനിക്ക് ഇടവരുത്തി. പരിശുദ്ധ അമ്മ വഴി കർത്താവ് എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. രണ്ടാമതായി എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ ഒരു സൗഖ്യമാണ്. 2020 ഒക്ടോബർ മാസത്തിൽ കൊറോണ സമയത്ത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ആക്റ്റീവ് ഓടിച്ചുകൊണ്ട് പോവുകയുണ്ടായി. അതിനെ തുടർന്ന് എനിക്ക് ശക്തമായ കഴുത്ത് വേദനയും പുറം വേദനയും അനിയന്ത്രിതമായ മസിൽ ട്വിച്ചിങ്സും ഒക്കെ ഉണ്ടായി. രണ്ടാഴ്ച ഫിസിയോതെറാപ്പി എടുത്തെങ്കിലും വേദന കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. അതിനെ തുടർന്ന് ഞാൻ എനിക്ക് ഉറക്കത്തിനിടയ്ക്ക് ഒന്ന് ചെരിഞ്ഞ് കിടക്കുവാനോ അതുപോലെ തന്നെ തലയണ ഉപയോഗിക്കാനോ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് അറിയാതെ ഒന്ന് ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ വേദനയും അസ്വസ്ഥതയും കാരണം ഉറക്കം മുറിഞ്ഞു പോകുമായിരുന്നു. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് കയ്യിലും കാലിലുമൊക്കെ മസിൽ ട്വിച്ചിങ്സ് അനിയന്ത്രിതമായിട്ട് ഈ പേശിമിടിപ്പ് ഉണ്ടാകുന്നത് മൂലം ഉറക്കം മുറിഞ്ഞു പോകുമായിരുന്നു. ഇങ്ങനെ ഉറക്കം മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കിട്ടാത്ത അവസ്ഥയായി. അങ്ങനെ 2-3 ആഴ്ചയോളം ഉറക്കം ശരിയാകാതെ ഓഫീസിൽ പോയിട്ട് ഡ്യൂട്ടി പോലും ശരിക്ക് ചെയ്യാൻ പറ്റാതെ ആകെ മാനസികമായി ഒത്തിരി വിഷമിച്ച് മരിച്ചാൽ മതിയായിരുന്നത് പോലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏതായാലും ഒരു ഓർത്തോ ഡോക്ടർ കുറിച്ച ഒരു ഞരമ്പ് വേദനയ്ക്കുള്ള മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് എൻ്റെ മസിൽ ട്വിച്ചിങ്സിനൊക്കെ ശമനം ഉണ്ടാവുകയും നന്നായിട്ട് ഉറങ്ങാനും സാധിച്ചു. എന്നാൽ 3 മാസത്തിന് ശേഷം ഡോക്ടർ ഈ മരുന്ന് നിർത്തിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാൻ നിർത്തി നോക്കിയപ്പോൾ എനിക്ക് വീണ്ടും ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം അനുഭവപ്പെട്ടു തുടങ്ങി. അതായത് ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനോ മറ്റോ 3 മണിക്ക് 4 മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ വീണ്ടും എനിക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു.
പിന്നീട് വിവാഹം ഉറപ്പിക്കുന്ന സമയത്തൊക്കെ ഞാൻ വീണ്ടും ആ മരുന്ന് ഒന്നുകൂടി നിർത്തി നോക്കി. പക്ഷേ അപ്പോഴും എനിക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെ വീണ്ടും എനിക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഉടമ്പടി തൈലം കഴുത്തിൽ പുരട്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി രണ്ടാമത് പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ വേദനകൾക്കെല്ലാം നല്ല ശമനമുണ്ടാവുകയും അതുപോലെ തന്നെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ കഴുത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇതിനു മുമ്പ് MRI എടുത്ത് നോക്കിയപ്പോൾ അതിൽ എനിക്ക് ഏർലി സെർവിക്കൽ സ്പോണ്ടിലിറ്റി ചേഞ്ചസ് ഉണ്ടെന്ന് കാണിച്ചിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് രണ്ടാമത് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ കഴുത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളില്ല എന്ന് കാണിക്കുകയും അതുപോലെ തന്നെ വേദനകൾക്കെല്ലാം നല്ല ശമനം ഉണ്ടാകുകയും അനിയന്ത്രിതമായ മസിൽ ട്വിച്ചിങ്സ് പൂർണ്ണമായി സൗഖ്യപ്പെടുകയും അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ പ്രശ്നം പൂർണ്ണമായി മാറിക്കിട്ടുകയും ചെയ്തു. പിന്നീട് ഇന്നേ വരെ എനിക്ക് ആ മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. അമ്മ വഴി തിരുക്കുമാരൻ നൽകിയ ഈ മഹാസൗഖ്യത്തിന് 1000 നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. മൂന്നാമതായി എനിക്ക് ഉണ്ടായ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് ട്രാൻസ്ഫർ വരാറായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഹെലികോപ്റ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ ഹെലികോപ്റ്റർ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കാറുള്ളൂ. ഞങ്ങളുടെ ഹെലികോപ്റ്ററാണ് ഉള്ളത് ഇന്ത്യയിലെ തന്നെ വളരെ റൂറൽ ഏരിയാസിലാണ് കൂടുതലും ഉള്ളത്. ഇതിന് ബാംഗ്ലൂരിന് മുമ്പ് ഞാൻ കട്ട് ചെയ്ത 3 സ്ഥലങ്ങളും, അതായത് ബട്ടിൻഡ, സൂരത്ഗഡ്, ഫലോദി മുതലായ റൂറൽ എക്സ്ട്രീം ക്ലൈമറ്റ്സും ഒട്ടും സൗകര്യങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളിലെ പോസ്റ്റിങ്ങിന് ശേഷം വേഴാമ്പലിന് മഴ കിട്ടിയതുപോലെയായിരുന്നു എനിക്ക് ബാംഗ്ലൂരിൽ പോസ്റ്റിംഗ് കിട്ടിയത്. ഇവിടുത്തെ 5 വർഷത്തെ കാലാവധിക്ക് ശേഷം വീണ്ടും അതുപോലെയുള്ള നോർത്തിലോ ഈസ്റ്റിലോ മറ്റുമുള്ള റൂറൽ ഏരിയാസിലേക്ക് ഫാമിലിയായിട്ട് പോകേണ്ടി വരുമല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് കിട്ടാവുന്നതിലൊരു ബെസ്റ്റ് പോസ്റ്റിംഗ് എന്ന് പറയുന്നത് ചണ്ഡീഗഡാണ്. അവിടെയാണെങ്കിൽ ബാംഗ്ലൂരിലെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ് എന്ന് മാത്രമല്ല, അവിടുത്തെ ഞങ്ങളുടെ വർക്കിംഗ് കൾച്ചറും നല്ലതായിരുന്നു. കാരണം മറ്റ് ഞങ്ങളുടെ ഹെലികോപ്റ്റർ യൂണിറ്റുകളിലെ പോലെ വളരെ തിരക്ക് പിടിച്ചതും ടെൻഷൻ പിടിച്ചതുമായിട്ടുള്ള ഒരു വർക്കിംഗ് കൾച്ചർ ആയിരുന്നില്ല അവിടുത്തേത്. അവിടെ ഞങ്ങളുടെ ഓവറോളിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു ടെൻഷനൊന്നും ഇല്ലാത്ത പണിയാണ്, ടൈം ബേസ്ഡ് ആയിട്ടുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഹെലികോപ്റ്ററിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ചണ്ഡീഗഡ്. അപ്പോൾ ഒരു നല്ല പോസ്റ്റിങ്ങിന് ശേഷം വീണ്ടും ഒരു നല്ല പോസ്റ്റിംഗ് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഉടമ്പടി ലാസ്റ്റ് പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് അടുത്ത അത് മാത്രമല്ല, ഞങ്ങളുടെ ചണ്ഡീഗഡിലെ ബേസിനടുത്ത് തന്നെ ദിവസവും മലയാളം കുർബാനയുള്ള ഒരു പള്ളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ അവിടെ ബാംഗ്ലൂരിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് ടെമ്പററി ഡ്യൂട്ടിക്ക് പോയപ്പോഴും ഞാൻ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ അവിടെ ദിവ്യബലിയിൽ പങ്കെടുക്കുകയും അവിടെ പോസ്റ്റിംഗ് കിട്ടാൻ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കാൻ നേരത്ത് ഞാൻ എനിക്ക് അടുത്ത പോസ്റ്റിംഗ് ചണ്ഡീഗഡ് തന്നെ ലഭിക്കണമേ എന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ജോസഫ് അച്ഛൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് സഫലമാകണമെങ്കിൽ നമ്മൾ ഭൗമാംശത്തിനൊപ്പം ദൈവാംശവും കൂടി ആഡ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവ് എനിക്ക് അടുത്ത പോസ്റ്റിങ് ചണ്ഡീഗഡ് തരുവാണെങ്കിൽ ഞാൻ ദിവസവും എന്നാൽ സാധിക്കുന്നിടത്തോളം ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്തു കൊള്ളാമെന്നും അവിടെ പള്ളിയോട് ചേർന്ന് നിന്ന് ആത്മീയ കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് പ്രവർത്തിച്ചു കൊള്ളാമെന്നും ഞാൻ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്.
അപ്പോൾ അതനുസരിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ നിയോഗം വെച്ചതിൻ്റെ അടുത്ത മാസം തന്നെ എനിക്ക് ചണ്ഡീഗഡ് പോസ്റ്റിങ് തന്ന് കർത്താവ് അനുഗ്രഹിച്ചു. അപ്പോൾ എൻ്റെ പോസ്റ്റിംഗ് സിഗ്നൽ കണ്ട കൊളീഗ്സ് എല്ലാം എന്നോട് ചോദിച്ചത് ഈ പോസ്റ്റിംഗ് നിനക്ക് എങ്ങനെ കിട്ടിയെന്നാണ്. കാരണം ഒരു നല്ല പോസ്റ്റിങ്ങിന് ശേഷം മിക്കവാറും മോശം പോസ്റ്റിംഗ് എല്ലാവർക്കും കിട്ടാറുള്ളൂ. അപ്പം അവരെല്ലാം ചോദിച്ചു, ആരോട് ശുപാർശ ചെയ്തിട്ടാണ് നിനക്ക് ഈ പോസ്റ്റിംഗ് കിട്ടിയതെന്ന്. അപ്പോൾ ഹിന്ദിയിൽ പറയും, ശുപാർശ ചെയ്യുക എന്നുള്ളതിന് ഹിന്ദിയിൽ പറയുന്നത് ജുഗാഡ് വെക്കുക എന്നാണ്. അപ്പം നീ എവിടെ ജുഗാഡ് വെച്ചിട്ടാണ് നിനക്ക് ഈ പോസ്റ്റിംഗ് കിട്ടിയതെന്ന് അവരെല്ലാവരും എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുക്കൽ ജുഗാഡ് വെച്ചിട്ടാണ് ഈ പോസ്റ്റിംഗ് കിട്ടിയതെന്നാണ് അവരോടെല്ലാം പറഞ്ഞത്. അങ്ങനെ ജുഗാഡ് വെച്ച് കർത്താവിൽ നിന്ന് എനിക്ക് ഈ പോസ്റ്റിംഗ് മേടിച്ച് തന്ന പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി അർപ്പിച്ചു കൊള്ളുന്നു. ഇതുപോലുള്ള ഭൗതിക കാര്യങ്ങൾ മാത്രം ആത്മീയമായിട്ടും ഒട്ടനവധി നന്മകൾ നൽകി കർത്താവിനെ അനുഗ്രഹിച്ചു ഉടമ്പടിയിലൂടെ. ആത്മീയമായിട്ട് ഒത്തിരി വളരുവാനും അതുപോലെ തന്നെ ആത്മീയ ആനന്ദം അനുഭവിക്കുവാനും എനിക്ക് ഉടമ്പടിയിലൂടെ സാധിച്ചു. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ ദിവ്യബലി അർപ്പിക്കുവാനും ദിവ്യബലിയിലെ പല വിചാരമൊന്നുമില്ലാതെ തീക്ഷ്ണമായിട്ട് ദിവ്യബലി അർപ്പിക്കുവാനും ഉടമ്പടിയിലൂടെ എനിക്ക് കഴിയുന്നു. അതുപോലെ തന്നെ മിക്കവാറും എല്ലാ ആഴ്ചകളിലും തന്നെ കുമ്പസാരിക്കുവാനുള്ള കൃപയും കർത്താവ് എനിക്ക് തന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ ദിവസമായ ഞായറാഴ്ചകളിൽ മറ്റു വിനോദങ്ങൾക്കോ മറ്റ് ഭൗമിക കാര്യങ്ങൾക്കോ അധികം സമയം ചെലവഴിക്കാതെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുവാനും കർത്താവിനെ അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുക എന്ന് പറയുന്നത് ബാംഗ്ലൂരിലായതുകൊണ്ട് തന്നെ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് മുതലായ ഭാഷകളിലുള്ള പത്രം മേടിച്ചുകൊണ്ട് പോയി അവിടുത്തെ അതാത് കമ്മ്യൂണിറ്റീസിൽ കൃപാസനത്തെ പറ്റി പറഞ്ഞും അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞുമൊക്കെ പത്രം അവർക്ക് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും അനുദിന അനുഗ്രഹ പ്രാർത്ഥനയൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. മറ്റു കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് നാട്ടിലായിരിക്കുമ്പോഴും അടുത്തുള്ള ഒരു വൃദ്ധസദനത്തിൽ പോയി അവിടുത്തെ അന്തേവാസികളുമായിട്ട് സമയം ചെലവഴിക്കുകയും അവർക്ക് ഭൗതികവും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ബാംഗ്ലൂരിലായിരിക്കുമ്പോഴും അതുപോലെ അവിടുത്തെ ഞങ്ങളുടെ ഇടവകയുടെ കെയർ ഓഫിലുള്ള ഒരു വൃദ്ധസദനത്തിൽ, കൃപാലയ എന്ന് പറഞ്ഞ വൃദ്ധസദനത്തിൽ എല്ലാ ഞായറാഴ്ചയും പോവുകയും അവിടുത്തെ അന്തേവാസികളുമായിട്ട് സമയം ചെലവഴിക്കുകയും അവർക്ക് സാമ്പത്തികമായിട്ടും ഭൗതികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയുടെ വാതിൽക്കൽ ദിവസവും ഇരിക്കുന്ന ഭിക്ഷാടകർക്കെല്ലാം അവരുമായിട്ടൊക്കെ സമയം ചെലവഴിക്കുകയും അവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും നിർധനരായിട്ടുള്ള പാവങ്ങൾക്കും രോഗികൾക്കുമൊക്കെ ചികിത്സാ സഹായവും മറ്റു സാമ്പത്തിക സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. എൻ്റെ ജീവിതം ഇനി മുഴുവനും ഉടമ്പടിയിൽ തുടർന്ന് കർത്താവുമായി ചേർന്ന് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമായിട്ടാണ് എനിക്ക് ഉടമ്പടി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുവേണ്ടിയുള്ള വലിയ കൃപയ്ക്കായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആവേ മരിയ.
ബാറൂക്കിൻ്റെ പുസ്തകം 4-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ, എന്തെന്നാൽ ദൈവത്തിന് പ്രീതികരമായവ എന്തെന്ന് നമുക്കറിയാം. അതായത് ഇവിടെ സജിൻ ജോസഫ് ഇന്ന് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രീതികരമായവ എന്തെന്നറിഞ്ഞ് തൻ്റെ ജീവിതത്തെ തന്നെ തുടർന്നങ്ങോട്ട് ഇനിയൊരു ജീവിതം ഉള്ളത് കർത്താവിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഉടമ്പടി തന്നെ അത്രമാത്രം ദൈവത്തോട് അടുപ്പിച്ചു, ദൈവസ്നേഹം കൊണ്ട് നിറച്ചു. തൻ്റെ വിവാഹ ജീവിതത്തിലെ തടസ്സങ്ങൾ അതെങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു ആലോചന വന്നത് തനിക്കത് അനുയോജ്യമായൊരു ജീവിത പങ്കാളിയെ ദൈവം തനിക്ക് നൽകുന്ന അനുഭവവും തൻ്റെ രോഗസൗഖ്യം, എയർഫോഴ്സിൽ ടെക്നീഷ്യനായി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ തൻ്റെ പോസ്റ്റിൽ തുടർന്നുള്ള ഒരു ട്രാൻസ്ഫർ, അതിനെക്കുറിച്ചൊക്കെ ഈ മകൻ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എന്തിലും ഏതിലും തൻ്റെ ജീവിതത്തിൽ താൻ മാറ്റം വരുത്തിയപ്പോൾ താൻ ചോദിക്കുന്നതൊക്കെ കൈ നിറയെ കൊടുക്കുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹം ഈ മകൻ അനുഭവിച്ചു. ഇന്ന് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും താൻ മറ്റുള്ളവരെയൊക്കെ എങ്ങനെയാണ് ക്രിസ്തുവിൽ അവരെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള ഒരു കൃപ തനിക്ക് ലഭിച്ചു. ആരെന്നില്ലാതെ ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് തൻ്റെ സഹായഹസ്തം നീട്ടുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുവാൻ, അവർ ആരുമാകട്ടെ, വഴിയരികിലിരിക്കുന്നവരാകട്ടെ, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുവാൻ, അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുവാൻ, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കുവാൻ, ഇതിനു മുമ്പുണ്ടായിരുന്നതുപോലെയൊന്നുമല്ല തൻ്റെ ജീവിതത്തിൽ തനിക്ക് ബോധ്യങ്ങൾ ലഭിച്ചു എന്ന് ഈ ചെറുപ്പക്കാരൻ പറയുമ്പോൾ തീർച്ചയായും കർത്താവിന് പ്രസാദകരമായവ എന്തെന്ന് വിവേചിച്ചറിയുന്ന ഒരു സമൂഹം വളരുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.